ഫേസ് മാതമംഗലം ഏർപ്പെടുത്തിയ കേസരി നായനാർ പുരസ്കാരം നാടക ചലച്ചിത്ര നടി നിലമ്പൂർ ആയിഷയ്ക്ക് സമ്മാനിക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെൺകരുത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകമാണ് നിലമ്പൂർ ആയിഷയെന്ന് ജൂറി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു.
മലയാളത്തിലെ ആദ്യ കഥാകൃത്തും നിയമസഭാ സാമാജികനും സാമൂഹ്യ പരിഷ്കർത്താവുമായ വേങ്ങിയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണക്കായാണ് 2014 മുതൽ ഫേസ് മാതമംഗലം കേസരി നായനാർ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 7 പതിറ്റാണ്ട് കാലത്തെ സംഭവബഹുലമായ അഭിനയ ജീവിതത്തിലൂടെ മലയാള നാടകവേദിയെ ശക്തമാക്കുകയും ശ്രദ്ധേയമാക്കുകയും ചെയ്ത പെൺകരുത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകം എന്ന നിലയിലാണ് നിലമ്പൂർ ആയിഷയെ അവാർഡിനായി തെരഞ്ഞെടുത്തതെന്ന് ജൂറി അംഗങ്ങൾ പറഞ്ഞു.
ഇത്തവണ നാടകരംഗത്തെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എന്ന് മാത്രമല്ല കേരളത്തിലെ മൊത്തത്തിൽ നാടകം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ആ നിലക്ക് നാടകത്തിന് സമ്മാനം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കേരളത്തിന് നവോത്ഥാന ചരിത്രത്തിൽ തന്നെ ഇടമുള്ള ആൾക്കാണ് ഇത്തവണ സമ്മാനം കിട്ടുന്നത്. അത് ഒരു സ്ത്രീയാണ്, നിലമ്പൂർ ആയിഷ. അവരുടെ ജീവിതത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. വളരെ ധീരമായി നാടകരംഗത്ത് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾ നാടകത്തിൽ അഭിനയിക്കാൻ പാടില്ല, ഇസ്ലാം സ്ത്രീ ഒരിക്കലും നാടകത്തിൽ വരാൻ പാടില്ല എന്നുള്ള വിലക്കൊക്കെ നിലനിൽക്കുന്ന കാലത്ത് സ്വന്തം ശരീരത്തിന് നേരെയുള്ള ഭീഷണികളെ പോലും അവഗണിച്ചുകൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ആയിഷ താത്തെന്ന് വിളിക്കുന്ന നിലമ്പൂർ ആയിഷ നാടകത്തിൽ പോകുക. അവർ ആദ്യകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ വളപട്ടണത്തും മറ്റും പാപ്പിനിശ്ശേരിയിലും മറ്റും നാടകം അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് കേസരി നായനാർ പുരസ്കാരം. ഡിസംബർ ആദ്യവാരം മാതമംഗലത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാരം വിതരണം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. E P Rajagopalan, Karivellur Murali, doctor Jinesh Kumar Eramam എന്നിവരാണ് ജൂറി അംഗങ്ങൾ. വാർത്താസമ്മേളനത്തിൽ ഇ പി രാജഗോപാലൻ, ഡോക്ടർ ജിനേഷ് കുമാർ എരമം, പുരസ്കാര സമിതി chairman C Sathyapalan, convener K V Sunukumar, face secretary P Damodaran എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.